പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരിലുള്ള പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കേരള സ്റ്റൈൽ ഫുഡ് കുക്ക്, രണ്ടാമത്തത് മസാല ചായ മേക്കർ, മൂന്നാമത്തത് പൊറോട്ട മാസ്റ്റർ, നാലാമത്തത് കിച്ചൺ ഹെൽപ്പർ, അഞ്ചാമത്തത് ഡിഷ് വാഷിംഗ് സ്റ്റാഫ്, ആറാമത്തത് സ്നാക്സ് മേക്കർ, ഏഴാമത്തത് വെയിറ്റേഴ്സ്, ഹിന്ദി ഭാഷ അറിയുന്നവർ ആയിരിക്കണം. എട്ടാമത്തത് ടേബിൾ ക്ലീനർ. ശമ്പളത്തിനു പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ബാംഗ്ലൂരിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9746055324. അടുത്തത് കോഴിക്കോട് ഇൻ്റർനാഷണൽ മാളിലേക്ക് വനിതാ സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 17,000, കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് 21 മുതൽ 45 വരെ. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. SSLC പാസ്സായവരെയും SSLC തോറ്റവരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9037975392. മറ്റൊരു നമ്പർ 9188406245. അടുത്തത് WTC business ഗ്രൂപ്പിലേക്ക് കമ്മീഷൻ അടിസ്ഥാനത്തിൽ ആളുകളെ നിയമിക്കുന്നു. യോഗ്യത എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒഴിവുകളുണ്ട്. വയസ്സ് പ്രശ്നമല്ല. മുൻപരിചയം ഉള്ളവരെയും മുൻപരിചയം ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. എല്ലാ ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9605230386. അടുത്തത് ഡിറ്റർമിന ഗ്ലോബൽ ലേണിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ്, രണ്ടാമത്തത് അക്കാദമിക് കൗൺസിലേഴ്സ്, മൂന്നാമത്തത് ടെലി കൗൺസിലേഴ്സ്. ധാരാളം ഒഴിവുകളുണ്ട്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ, കോഴിക്കോട് ജില്ലയിലെ വടകര എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8907999966. അടുത്തത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിലെ ലാബ് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനുള്ള അഭിമുഖം സെപ്റ്റംബർ 20-ന് രാവിലെ 10:30-ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ അക്കാദമിക് ബ്ലോക്ക് 2-ൽ നടക്കുന്നതാണ്. 45 വയസ്സ് കവിയാത്ത DMLT, BSc MLT, MSc MLT യോഗ്യതയും 5 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അസൽ രേഖകൾ സഹിതം എത്തിച്ചേരേണ്ടതാണ്.
അടുത്തത് തിരുവനന്തപുരം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ ജൂനിയർ ലെക്ചറർമാരുടെ ഒഴിവിലേക്ക് സെപ്റ്റംബർ 18-ന് അഭിമുഖം നടക്കും. 36 ഒഴിവുകളാണുള്ളത്. MSc നഴ്സിംഗും KNMC രജിസ്ട്രേഷനുമാണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റയും യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി രാവിലെ 10 മണിക്ക് കോളേജിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. അടുത്തത് വയനാട് വാകേരി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കെമിസ്ട്രി വിഭാഗത്തിൽ അധ്യാപക നിയമനം നടത്തുന്നു. ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുമായി സെപ്റ്റംബർ 17-ന് രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കേണ്ടതാണ്.